കാനറാ ബാങ്ക് മുളക്കുഴ ശാഖയിൽ പണയസ്വർണത്തിൽ വെട്ടിപ്പ് നടന്നതായി ആരോപണം. ഉപഭോക്താക്കൾ ബാങ്കിനുള്ളിലും മുളക്കുഴ ശാഖയ്ക്ക് മുന്നിലുമായി തടിച്ചുകൂടി. ബാങ്ക് മാനേജരും ഉദ്യോഗസ്ഥരും അറിഞ്ഞു നടത്തിയ തട്ടിപ്പാണിതെന്ന് സ്വർണം നഷ്ടപ്പെട്ടവർ ആരോപിച്ചു.
കാനറ ബാങ്ക് മുളക്കുഴ ശാഖയിൽ പണയസ്വർണത്തിൽ വെട്ടിപ്പ് നടന്നതായി ആരോപിച്ചാണ് ഉപഭോക്താക്കൾ രംഗത്തെത്തിയത്. 200-ഓളം പേരാണ് ബാങ്ക് വഞ്ചിച്ചതായി പരാതിപ്പെട്ട് രംഗത്ത് വന്നത്. രാവിലെ 11:30-യോടെയാണ് ആളുകൾ ബാങ്കിനുള്ളിലും മുളക്കുഴ ശാഖയ്ക്ക് മുന്നിലുമായി തടിച്ചുകൂടിയത്. ഉച്ചയോടെ ഉപഭോക്താക്കൾക്ക് പിന്തുണയുമായി ബിജെപി, എസ്എഫ്ഐ പ്രവർത്തകരുമെത്തി ബാങ്ക് ഉപരോധിച്ചു. ബാങ്ക് മാനേജരും ഉദ്യോഗസ്ഥരും അറിഞ്ഞു നടത്തിയ തട്ടിപ്പാണിതെന്ന് സ്വർണം നഷ്ടപ്പെട്ടവർ ആരോപിച്ചു. ഇതിൻ പ്രകാരം ചെങ്ങന്നൂർ പോലീസ് സ്ഥലത്തെത്തി ബാങ്കിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തു. എന്നാൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നും നഷ്ടപ്പെട്ട സ്വർണം തിരികെ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് ഉപഭോക്താക്കൾ സമരം ശക്തമാക്കി. പണയം വെച്ച സ്വർണം തിരിച്ചെടുത്ത ശേഷം തൂക്കം അളന്നു നോക്കിയപ്പോഴാണ് ബാങ്കിൽ നിന്നും വഞ്ചന നേരിട്ട വിവരം അറിഞ്ഞതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇതോടെയാണ് പരാതിയുമായി 200-ൽ പരം ആളുകൾ ബാങ്കിന് മുമ്പിൽ തടിച്ചുകൂടിയത്. News bureau, Chengannur.